ദിയ കൃഷ്ണയുടെ കടയെ തുടർന്ന് ഇപ്പോഴും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം നാളുകൾക്ക് മുൻപ് വന്ന ഒരു വാർത്തയായിരുന്നു ദിയ കൃഷ്ണയുടെ സ്റ്റാഫുകളെല്ലാം എല്ലാവരെയും പറ്റിച്ചു എന്ന വാർത്ത. ഇപ്പോൾ അതിനുശേഷം തന്നെ പൈസ വാങ്ങി പ്രോഡക്റ്റ് അയക്കുന്നില്ല എന്നും കുറേയധികം സമയമെടുത്തിട്ടും പ്രോഡക്റ്റുകൾ അയക്കാതിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. സ്റ്റോക്കിൽ തന്നെ കുറവ് വന്ന സമയത്ത് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളുള്ളത്. തൻ്റെ ബിസിനസ് ദിയ നവീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ. മാത്രമല്ല, വിശ്വസ്തരെന്ന് തോന്നുന്നവരെ മാത്രമേ ഇതിൽ തന്നെ ഇപ്പോൾ നിർത്തിയിട്ടുമുള്ളൂ എന്നാണ് പറയുന്നത്. 2 മാസമായി ഇപ്പോൾ ദിയ ആ കുഞ്ഞിൻ്റെ പിന്നാലെയായിരുന്നു. പൈസ കൊടുത്ത് ഓർഡർ ചെയ്ത പലർക്കും ദിവസങ്ങളേറെയായിട്ടും പ്രോഡക്റ്റ് ലഭിച്ചിട്ടില്ല എന്ന പരാതിയാണ് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഗൂഗിൾ റിവ്യൂസിൽ തന്നെ പലരും അത് കുറിച്ചിട്ടുമുണ്ട്. ജൂലൈ മാസത്തിൽ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് എനിക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നാണ് ഇതിൽ പറയുന്ന ഒരു കാര്യം. അവരോട് ചോദിക്കുമ്പോൾ ഒരു തരത്തിലും റിപ്ലൈയും തരുന്നില്ല. സ്റ്റിച്ച് ചെയ്ത വസ്ത്രം അയക്കുന്നത് പോലെ കാലതാമസം എടുക്കേണ്ട കാര്യമില്ലല്ലോ. അവരുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് അയക്കുക മാത്രമല്ലേ ചെയ്യേണ്ടതുള്ളൂ. അവർ കെയർലെസ് ആകുന്നതാണോ അതോ വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും എനിക്കറിയില്ല. പൊതുവെ അവിടെ നിന്നും ഓർഡർ ചെയ്യാറില്ലായിരുന്നു. അങ്ങനെയാണ് ആവശ്യത്തിന് വന്നത്. സ്റ്റാഫ് മാറിയെന്നും എല്ലാം പക്കയാണെന്നും മുന്നോട്ട് പോകുന്നതെന്നും ദിയ ഒരു വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. ആ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കേട്ടതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ പർച്ചേസ് ചെയ്യാമെന്ന് കരുതിയത്. എന്നാൽ വീണ്ടും ഇത്തരത്തിൽ അബദ്ധത്തിൽ ചെന്ന് പെട്ടോ എന്നാണ് ഞങ്ങൾക്ക് സംശയമുള്ളതെന്ന് പലരും പറയുന്നു. പഴയ ക്രിമിനൽ സ്റ്റാഫിനേക്കാൾ മോശം സ്റ്റാഫാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോഡക്ട്സ് അയക്കുന്നില്ല എന്നും സാധനം കിട്ടുമോ ഇല്ലയോ എന്നതിലൊരു ഉറപ്പുമില്ല എന്നും പറയുന്നു. വെബ്സൈറ്റ് വഴിയാണ് എല്ലാം ചെയ്തത് എന്നാണ് മൂപ്പൻസ് വ്ളോഗിൽ പരാതിയുമായി എത്തിയ സ്ത്രീ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തയെല്ലാം പുറത്തു വരുമ്പോഴും ഇത് പറയുന്നുണ്ട്. ഗൂഗിൾ റിവ്യൂവിലും നിരവധി പേർ തന്നെ oh by ഓസിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അടുത്തിടെ ദിയയുടെ സഹോദരിമാരും അമ്മയും ചേർന്ന് സിയ എന്നൊരു സാരി ബ്രാൻഡും തുടങ്ങിയിരുന്നു. അവിടെയും കച്ചവടം തകൃതിയായി നടക്കുകയാണ്. ഓണമായതുകൊണ്ടാണ് തിരക്കായി പോകുന്നതെന്നും ദിയയുടെ സാധനങ്ങൾ അങ്ങനെ വൈകാറില്ലെന്നും നേരത്തെ സാധനം വാങ്ങിയവർ പറയുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഇത്തരത്തിൽ പറ്റിയിട്ടുള്ളതായി തന്നെ ഇതിനു മുൻപ് ഗൂഗിൾ റിവ്യൂ വന്നതായും പറയുന്നുണ്ട്. എന്തു തന്നെയായാലും അവർ പോയപ്പോൾ ശപിച്ചിട്ടുണ്ടാകുമെന്നും ദിയയ്ക്ക് നേരാവണ്ണം കച്ചവടം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്നുമൊക്കെ നിരവധി പേർ ഇതിന് പിന്നാലെ പറയുന്നുണ്ട്. എന്നാൽ അതും ഇതും കൂടി ഒരുമിച്ചാക്കേണ്ട കാര്യമില്ലെന്നും രണ്ടും രണ്ട് കഥയാണെങ്കിലും ഇതിപ്പോൾ തീർച്ചയായും അന്വേഷിക്കേണ്ട കാര്യമാണെന്നും പറയുന്നുണ്ട്. ദിയ ഒരിക്കലും അങ്ങനെ മനഃപൂർവ്വം ചെയ്യില്ല. കസ്റ്റമേഴ്സിനെ എല്ലാവരെയും നല്ല കൃത്യമായി പരിഗണിക്കുന്ന ഒരു വ്യക്തിയാണ് ദിയ. അതുകൊണ്ട് തന്നെ ദിയയ്ക്ക് അതൊരിക്കലും തെറ്റില്ല എന്നാണ് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നത്.
ഇത് ഓണമായതുകൊണ്ട് ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണോ എന്നാണ് എല്ലാവരുടെയും സംശയം. വെബ്സൈറ്റിൽ ഓർഡർ ചെയ്തിട്ട് ഇതുവരെ വരാത്തതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നു. ഇതിനു മുൻപും ഇത്തരത്തിൽ പലരും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും അന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നുവെന്നും പറയുന്നു. ദിയ കൃഷ്ണ തന്നെ ഇതിനെക്കുറിച്ച് റെസ്പോണ്ട് ചെയ്തത് ഇങ്ങനെയായിരുന്നുവെന്നും വീഡിയോ ഇട്ടിരുന്നുവെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.